കേരള രാഷ്ട്രീയത്തിൽ കൂട്ടത്തല്ല്. രാഹുൽ മാങ്കൂട്ടം എന്ന യുവ MLA-ക്കെതിരെയുള്ള ലൈംഗിക പരാതിയെ തുടർന്ന് കേരള രാഷ്ട്രീയത്തിൽ കൂട്ടത്തല്ല്. പ്രധാന കാരണം അടുത്തു വരുന്ന ഇലക്ഷനിൽ മുഖ്യമന്ത്രിയാകാനുള്ള രണ്ടുപേരുടെ മത്സരമാണ് ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയം. രാഹുൽ മാങ്കൂട്ടം ചെയ്ത കുറ്റത്തേക്കാൾ എത്രയോ വലിയ കുറ്റങ്ങൾ, എത്രയോ ലൈംഗിക ആരോപണം ഉള്ളവർ ഇപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ മന്ത്രിമാരായും MLA-മാരായുമൊക്കെ തുടർന്നിട്ടുണ്ട്, തുടരുന്നുമുണ്ട്. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം എന്തിനാണ് ഇങ്ങനെ പീഡിപ്പിക്കുന്നത്? ഒരു പെൺകുട്ടി പോലും പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസുമായി പോയിട്ടുമില്ല. എങ്കിലും കേരള രാഷ്ട്രീയം മൊത്തത്തിൽ തിളച്ചു മറിയുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് വേണ്ടി. സാധാരണയായി ഇതുപോലുള്ള ഭരണപക്ഷത്തിരിക്കുന്നതോ പ്രതിപക്ഷത്തിരിക്കുന്നതോ ആയ ഒരു MLA-ക്കെതിരെ ഇതുപോലെ ഒരു ലൈംഗിക ആരോപണം വന്നു കഴിഞ്ഞാൽ 100% ആ പാർട്ടി ആ MLA ആയാലും മന്ത്രിയായാലും അവരെ സംരക്ഷിക്കാനാണ് കൂടുതൽ ശ്രമിക്കുന്നത്. കേരള ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു MLA പോലും ലൈംഗിക ആരോപണത്തിനെ തുടർന്ന് രാജിവെച്ചിട്ടില്ല. മന്ത്രിമാർ പലരും രാജിവെച്ചിട്ടുണ്ട്. ഒരു MLA പോലും രാജിവെക്കേണ്ട ഒരു സാഹചര്യം പല ആരോപണങ്ങൾ വന്നിട്ടും ഉണ്ടായിട്ടില്ല. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടം മാത്രം രാജിവെക്കണമെന്ന് എന്തിനാണ്? ഈ പ്രതിപക്ഷം തന്നെ, അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ തന്നെയാണ് ഇത് രാജിവെപ്പിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത്. കേരളത്തിലെ ഇന്ന് നിലവിലുള്ള പ്രതിപക്ഷത്ത് ഒരുപാട് പേര് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ഉടുപ്പ് തച്ച് വെച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും മുഖ്യമന്ത്രിമാരാവണം. കേരളത്തിൽ എന്തായാലും അടുത്ത ഇലക്ഷനിൽ പ്രതിപക്ഷം അധികാരത്തിൽ വരുമെന്ന് ഏകദേശം 90% ഉറപ്പായിരുന്ന ഈ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കേസ് വന്നുപെട്ടത്. അത് പരമാവധി മുതലെടുക്കാൻ ഭരണപക്ഷവും അതിനെ പരമാവധി മുതലെടുക്കാൻ പ്രതിപക്ഷത്തുള്ള രണ്ട് നേതൃത്വവും ശ്രമിക്കുന്നുണ്ട്. ഭരണപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ പ്രതിപക്ഷമോ എന്തിനാണ് ഈ യുവതലമുറയിലെ ഈ പയ്യനെ ക്രൂരമായി പീഡിപ്പിക്കുന്നത്? അദ്ദേഹം ചെയ്ത ഒരു കാര്യത്തെയും നമ്മൾ ന്യായീകരിക്കുന്നില്ല. ഒരു ജനപ്രതിനിധി ഒരിക്കലും ഇങ്ങനെ സ്ത്രീകളോട് പെരുമാറാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അദ്ദേഹത്തിന് ചില അബദ്ധങ്ങൾ പറ്റിപ്പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അദ്ദേഹം ബോധപൂർവം ചെയ്തതായിരിക്കാം. അതിന് അദ്ദേഹത്തിന് പോലീസ് സ്റ്റേഷൻ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ വഴിയോ അദ്ദേഹത്തിന് ശിക്ഷ കൊടുക്കേണ്ടതാണ്. അല്ലാതെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് ഇത്രയും ശക്തമായ രീതിയിൽ അവരുടെ കൂടെ നിൽക്കുന്ന അണികൾ തന്നെ അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന പ്രക്ഷോഭങ്ങളൊന്നും തീരെ അനുയോജ്യമായി തോന്നുന്നില്ല. ഭരണപക്ഷത്തുള്ളവരാണെങ്കിലോ അതിഗംഭീരമായ കോമഡി സ്കിറ്റുകളൊക്കെ ചെയ്ത് രാഹുൽ മാങ്കൂട്ടം ഭയങ്കരമായ ഒരു കോഴിയാണെന്നും അദ്ദേഹം സമൂഹത്തിലെ സ്ത്രീ ജനങ്ങളെല്ലാം നശിപ്പിക്കുന്ന ഒരാളാണെന്നും ഒക്കെയുള്ള പ്രചരണങ്ങൾ ശക്തമായി നടത്തുന്നുണ്ട്. കാരണം അവർക്ക് MLA സ്ഥാനം രാജിവെപ്പിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു റീ എലക്ഷൻ, ബൈ എലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഭരണപക്ഷത്തിന് ഒരു MLA കൂടെ കിട്ടാനുള്ള സാധ്യത കൊണ്ട് എന്നുള്ളത് 100% സത്യമാണ്. കേരളത്തിൽ നിന്നും കോൺഗ്രസിന് ഭരണം കിട്ടേണ്ട ഒരു അവസരം പൂർണ്ണമായിട്ടും കോൺഗ്രസ് തന്നെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ് സത്യം. കോൺഗ്രസ് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ നല്ല തീരുമാനമെടുക്കേണ്ടതായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം രാജിവെച്ചു, അത് പോട്ടെ, കുഴപ്പമില്ല. പക്ഷേ MLA സ്ഥാനത്തുനിന്ന് അദ്ദേഹത്തിനെ രാജിവെപ്പിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് ഇപ്പോൾ രാജിവെപ്പിച്ച് കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷന് അദ്ദേഹത്തിന് പ്രചരണം നടത്താം. ഞാൻ സ്ത്രീ പീഡകനല്ല, സ്ത്രീകൾക്കെതിരെ വരുന്ന ഒരു ആരോപണത്തെയും MLA അല്ല മന്ത്രിയായാലും ആരായാലും ഞങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് മാറ്റും എന്ന് പ്രചരണം നടത്താനുള്ള നല്ലൊരു ആയുധമായി അദ്ദേഹത്തിന് കിട്ടും. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും ശക്തമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ രാജിവെപ്പിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയ്ക്കും അതുപോലെ തന്നെയാണ്. രമേശ് ചെന്നിത്തല നേരത്തെ ഇദ്ദേഹത്തിനെതിരെ തന്നെയായിരുന്നു. അദ്ദേഹത്തിനും മുഖ്യമന്ത്രിയാവാനുള്ള ഭയങ്കരമായ ആഗ്രഹമുണ്ട്. കാരണം ഏതെങ്കിലും രീതിയിൽ അടുത്ത പ്രാവശ്യത്തെ ഇലക്ഷന് ഒരു കോൺഗ്രസിന് അധികാരം കിട്ടാതെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു മുഖ്യമന്ത്രി സ്ഥാനം ഏതെങ്കിലും ഒരു കാലത്ത് കിട്ടുക എന്ന് പറയുന്നത് സ്വപ്നത്തിൽ കാണാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് മിസ്റ്റർ രമേശനും ഇതിനു വേണ്ടി ശ്രമിക്കുന്നത്. എന്തായാലും ഇത്തരം കള്ളക്കളികളൊന്നും രാഷ്ട്രീയത്തിൽ നിലനിൽപ്പുണ്ടാക്കില്ല. ഇതുപോലെ തന്നെ പലരെയും രാജിവെപ്പിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നുമൊക്കെ രാജിവെപ്പിച്ചിട്ടുണ്ട്. ഇത്തരം കള്ളത്തരങ്ങളൊക്കെ ചെയ്ത് കള്ളത്തരങ്ങളും കള്ളക്കളികളുമൊക്കെ കളിച്ച് അവർക്കൊന്നും രാഷ്ട്രീയത്തിൽ കൂടുതൽ കാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിൽ 4-ഓ 5-ഓ ദിവസങ്ങളായിട്ട് മറ്റു ഒരു വിഷയത്തെക്കുറിച്ചും ആരും ചർച്ച ചെയ്യുന്നില്ല. വെറും രാഹുൽ മാങ്കൂട്ടം എന്ന MLAയുടെ സെക്സ് കഥകൾ മാത്രമാണ് എല്ലാ ചാനലുകളും യൂട്യൂബ് ചാനലുകളും ഒക്കെ. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ എന്തൊക്കെയോ നടക്കുന്നു, പക്ഷേ ഒന്നും പുറത്തു വരുന്നില്ല. എല്ലാം ഇതിൻ്റെ മറയിൽ ഒഴുകിപ്പോകുന്നു. ഒരു കാര്യം സത്യമായിരുന്നു, അടുത്ത് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് ഏകദേശം 100ഓളം സീറ്റോടുകൂടി വിജയിച്ച് വരേണ്ട ഒരു അവസരം ഈ ഒരു രാഹുൽ മാങ്കൂട്ടം എന്ന ഈ പയ്യന്റെ സെക്സ് കഥകളിൽ ഒലിച്ചു പോയിരിക്കുന്നു. കോൺഗ്രസിന് ഇനി അധികാരത്തിൽ വരിക വളരെ ബുദ്ധിമുട്ടാവും. ഇടതുപക്ഷത്തിന് ഈ ഒരു MLAയുടെ സെക്സ് കഥകൾ വളരെയേറെ ഉപകാരപ്രദമായിരിക്കുന്നു. പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമായി ഒരുപാട് സെക്സ് കഥകൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ അടുത്ത് വരുന്ന കോർപ്പറേഷൻ ഇലക്ഷൻ്റെ ഏകദേശം അടുത്ത് വരുന്ന ഒരു ഘട്ടത്തിൽ കിട്ടിയ ഈ ഒരു അവസരം ഭരണപക്ഷത്തിരിക്കുന്നവർ നല്ല ശക്തമായിട്ട് തന്നെ അതിനെ മുതലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനനുസരിച്ച് പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കന്മാർ നിന്നു കൊടുക്കുന്നുമുണ്ട്. എന്തായാലും കോൺഗ്രസിൻ്റെ ഒരു വലിയ അധപ്പതനത്തിലേക്ക് ഇത് ചെന്നെത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.